നമസ്കാരം. എന്തായാലും 2025-ന്റെ തുടക്കം അതിഗംഭീരമായിരുന്നു. സെയിലിംഗ് കമൻട്രി ആരംഭിക്കുന്നു. നാല് കപ്പലുകളാണ് 2025-ന്റെ ആദ്യ ദിവസം അപൂർവമായി ഒറ്റ ദിവസം നമ്മുടെ തുറമുഖം ഹാൻഡിൽ ചെയ്തത് നാല് കപ്പലുകളാണ്. ഇതിനു മുമ്പ് അങ്ങനെ സംഭവിച്ചിട്ടില്ല എന്നുള്ളതാണ് സെയിലിംഗ് കമൻട്രിയുടെ ഒരു ഓർമ്മ. കൃത്യമായ കണക്കോർമ്മയില്ല. എന്തായാലും അങ്ങനെയാണെങ്കിൽ ആരെങ്കിലും അറിയിച്ചാൽ അത് നന്നായിരിക്കും. അതിന്റെ സമയക്രമം ഇങ്ങനെയാണ്. 31-ാം തീയതി രാത്രി പിന്നിടുമ്പോൾ രണ്ട് കപ്പലുകളാണ്, MSC നൈറോബിയും MSC ടൈഗറും ഫീഡർ വെസൽ വാർഫിലുണ്ടായിരുന്നു. അപ്പോൾ അത് 31-ാം തീയതി രാത്രി 12 മണി പിന്നിട്ട് മുന്നോട്ട് പോകുന്നതാണ് നമ്മുടെ ട്രാക്കിങ്ങിൽ സെയിലിംഗ് കമൻട്രിക്ക് വേണ്ടി നോക്കുമ്പോഴൊക്കെ മനസ്സിലായിക്കൊണ്ടിരുന്നത്. അപ്പോഴത്തേക്കും പുലർച്ചെ 1-ാം തീയതി പുലർച്ചെ 2:29-ന് ടൈഗർ ലെഫ്റ്റ്, ടൈഗർ അവിടെ നിന്ന് പോകുന്നു. 2:29-ന് പോകുമ്പോൾ തന്നെ, അപ്പോൾ പുറംകടലിൽ കപ്പലുകൾ ഉണ്ടായിരുന്നു. 2:29-ന് പോകുമ്പോൾ 3:46-ന്, പുലർച്ചെ 3:46-ന് ഷനലെ 5 പ്രവേശിക്കുന്നു. അപ്പോൾ മൂന്നാമത്തെ കപ്പലായി. അപ്പോഴും നമ്മൾ വിചാരിക്കുന്നത് മൂന്ന് കപ്പൽ തന്നെയായിരിക്കും 1-ാം തീയതി എന്നുള്ളതായിരുന്നു. എപ്പോഴും നമ്മൾ അവസാന നിമിഷം വരെ സെയിലിംഗ് കമൻട്രിക്ക് വേണ്ടിയും അല്ലാതെയും രാത്രി 12 മണി വരെ എന്ത് സംഭവിക്കുന്നു എന്ന് നോക്കും. പിറ്റേ ദിവസത്തെ റിപ്പോർട്ടിങ്ങിനാണല്ലോ. അപ്പോഴത്തേക്കും നെയ്റോബി പോകുന്നു. MSC Nairobi 22:12, ഏകദേശം 10:12 ആകുമ്പോൾ നെയ്റോബി പുറപ്പെടുന്നു, വാർഫിൽ നിന്ന് പുറത്തോട്ട് പോകുന്നു. വിവിയാന, അപ്പോഴത്തേക്കും പുറംകടലിൽ വിവിയാനയുണ്ട്. വിവിയാന വരുന്നു 23:11. അപ്പോഴത്തേക്കും നാല് കപ്പലുകൾ എന്നുള്ളത് പൂർത്തിയായി. ആദ്യമായിട്ടാണ് അടിയട സിമ്പൽ, ആദ്യമായിട്ട് ഒരു ദിവസം നാല് കപ്പലുകൾ നമ്മുടെ, അതും വിവിയാന എന്ന് പറയുന്നത് എന്താണ്, ഒരു പെരിയാനയാണ്. 400 മീറ്റർ നീളമുള്ള വിവിയാന സിംഗപ്പൂരിൽ നിന്ന് വന്ന് പുറംകടലിൽ കുറച്ച് ദിവസമായിട്ടുണ്ട്. അപ്പോഴും നമ്മൾ കാത്തിരിക്കുകയായിരുന്നു എപ്പോഴാണ് പ്രവേശിക്കാൻ പോകുന്നത്. അങ്ങനെ 2025 1-ാം തീയതി നാല് കപ്പലിനെ കയറ്റാനും ഇറക്കാനും കഴിഞ്ഞ തുടക്കം 2025-ന്റെ പോക്ക് എങ്ങോട്ടാണ് എന്നുള്ളതിന്റെ നല്ല ഒരു സൂചന നമുക്ക് നൽകുന്നു.
നമ്മുടെ കൃഷ്ണകുമാർ കുറച്ചുകൂടി കൃത്യമായി ചില കണക്കുകൾ ശേഖരിക്കാറുണ്ട്. അദ്ദേഹത്തിൻ്റെ ഡിസംബറിലെ പെർഫോമൻസ് വെച്ചിട്ട് ഇവിടെ 18 മദർ വെസലുകൾ വന്നിരുന്നു, 20 ഫീഡർ വെസലുകൾ, അങ്ങനെയാണ് 38 കപ്പലുകൾ. അദ്ദേഹം സെപ്റ്റംബർ മുതലുള്ള, ജൂലൈയും ഓഗസ്റ്റും ഇടുന്നു, സെപ്റ്റംബർ മുതലുള്ള കണക്കുകൾ എടുത്തപ്പോൾ ഏകദേശം 4 അൾട്രാ ലാർജ് കണ്ടെയ്നർ കാരിയേഴ്സ്, അപ്പോൾ വിവിയാൻ ഉൾപ്പെടെ 5 ആകുന്നു ഇവിടെ വന്നത്. ബാക്കിയുള്ളത് 48, ടോട്ടൽ 48 മദർ വെസലും 55 ഫീഡർ വെസലും. അങ്ങനെയാണ് അദ്ദേഹത്തിൻ്റെ കണക്ക്. അതും നമുക്ക് നൗഫൽ ഗ്രാഫിലൂടെ നൽകുന്നുണ്ട്. ആന എന്തോ ചെയ്യുന്നത് കണ്ട് ആട് ചെയ്യാൻ ശ്രമിച്ച കഥ അറിയില്ലേ? എന്നാലും നമുക്ക് കുറ്റം പറയാൻ പറ്റില്ല. നമ്മുടെ MP Parvathi Puthanar വൃത്തിയാക്കുന്നത് ഒരുപക്ഷെ വിഴിഞ്ഞത്ത് വരുന്ന കണ്ടെയ്നർ പാർവതി പുത്തനാറിലൂടെ തമ്പാനൂരിൽ കൊണ്ടുവന്ന് നമ്മുടെ KSRTC ബസ്സിൽ കയറ്റി വിടുവാനുള്ള അദ്ദേഹത്തിൻ്റെ കഠിന പ്രയത്നമായിട്ട് വേണം നമ്മളതിനെ കാണാൻ. കാരണം ലോകത്ത് പല ഭാഗത്തും ഇതുപോലുള്ള കനാലുകൾ വലുതാക്കുന്നു, വീതി കൂട്ടുന്നു. അതുള്ള വാർത്തകൾ കാണുമ്പോൾ അദ്ദേഹത്തിൻ്റെ നാട്ടിലും കനാലിൻ്റെ സാധ്യത ഉപയോഗപ്പെടുത്തണ്ടേ? അങ്ങനെയായിരിക്കാം ഒരുപക്ഷെ അദ്ദേഹം ചിന്തിച്ചത്. ഇവിടെ സൂയസ് കനാലാണ്. സൂയസ് കനാൽ വീതി കൂട്ടിയ വാർത്തയാണ്. The Suez Canal has successfully tested a new lane that allows ships to travel in both directions along 10 kilometer stretch in its southern section, the Suez Canal Authority announced. കുറച്ചുനാളായിട്ട് നമുക്ക് സൂയസ് കനാലിൻ്റെ വാർത്തകളൊന്നും നൽകാൻ കഴിയുന്നില്ല. അങ്ങനെ ഒരു വാർത്ത നൽകാൻ അവസരമുണ്ടാക്കി തന്ന ബഹുമാനപ്പെട്ട MP-യോടുള്ള കടപ്പാട് ഇവിടെ പ്രത്യേകം രേഖപ്പെടുത്തട്ടെ. Transportation expert Mohammed Shehada explained that the extension provides a crucial backup route in case of accidents. ഒരു ആക്സിഡന്റ് വന്നപ്പോഴാണ് നമ്മുടെയൊക്കെ ശ്രദ്ധ സൂയസ് കനാലിലോട്ട് തിരിഞ്ഞത്. എവർ ഗിവൺ എന്ന് പറയുന്ന കപ്പൽ കനാലിന് കുറുകെയായിപ്പോയി. 2021-ൽ ഒരാഴ്ചയോളം ലോകത്തിൻ്റെ വ്യാപാരത്തെ തന്നെ സ്തംഭിപ്പിച്ച സംഭവമായിരുന്നു എവർ ഗിവൺ എന്ന് പറയുന്ന കപ്പൽ സൂയസിന് കുറുകെ, കാറ്റിലാണ് സംഭവിച്ചത്, കുറുകെയായിപ്പോയത്. അപ്പോൾ അങ്ങനെ വരുന്ന സന്ദർഭങ്ങളെ പോലും ഇനി അതിജീവിക്കാനാണ് സൂയസ് കനാൽ അതോറിറ്റി ഈ ശ്രമം നടത്തുന്നത്. In case of accidents or disruptions in the main canal, main കനാലിൽ ഇതുപോലുള്ള എന്തെങ്കിലും ബുദ്ധിമുട്ട് വന്നാൽ alternative canal, alternative plan B ആണ് അവരുടെ. അതനുസരിച്ചിട്ടാണ് അവർ, നമ്മൾ ഇപ്പോൾ ഈ ഹൂതി അറ്റാക്ക് കാരണം കപ്പലുകളെല്ലാം സൗത്ത് ആഫ്രിക്ക ഡൈവേർട്ട് ചെയ്യുമ്പോൾ വലിയ റവന്യൂ നഷ്ടം അവർക്കുണ്ട് എന്നുള്ളതും അവരെ വെറുതെ ഇരിക്കാൻ പ്രേരിപ്പിക്കുന്നില്ല. അവർ അതിനെ അതിജീവിച്ച് മുന്നോട്ട് പോകാൻ പറ്റുമെന്നുള്ളതാണ് അവരുടെ പ്രതീക്ഷ. ഈജിപ്ഷ്യൻ പ്രസിഡന്റ് തന്നെ അത് പറയുന്നുണ്ട്.
Egypt lost about 7 billion. ഒരു കനാലിൽ നിന്ന് അവർക്കുണ്ടാകുന്ന വരുമാനമാണ്. ഏകദേശം ഇന്നത്തെ കൺവേർഷൻ റേറ്റ് വെച്ച് നോക്കുമ്പോൾ ഏതാണ്ട് 60,000 കോടി രൂപയാണ്. Egypt lost about $7 billion in revenue due to problems in Red Sea and Bab el Mandeb Strait. Bab el Mandeb എന്ന് പറയുന്നത് നമ്മൾ റെഡ് സീയിലോട്ട് കടക്കുന്ന ആ പ്രദേശത്തെ ഒരു ഐലൻഡാണ്. സെയിലേഴ്സ് എല്ലാം പ്രത്യേകം മാർക്ക് ചെയ്ത് പറയുന്ന സ്ഥലമാണ് ബാബൽ മണ്ഡപ്. അവിടെ നിന്നാണ് ഒമാൻ ദുബായിലോട്ട് തിരിയണം, ഇല്ലെങ്കിൽ ഇന്ത്യൻ ഓഷ്യനിലോട്ട് തിരിയേണ്ടതിന്റെ ഒരു പോയിന്റാണ് Bab el Mandeb. Bab el Mandeb Strait, which have disrupted shipping and global trade. ഇതുവരെ അവർക്ക് 60,000 കോടി രൂപയുടെ നഷ്ടമാണ് ഇതുവരെ ഉണ്ടായിരിക്കുന്നത്. അതുകൊണ്ടൊന്നും അവർ തളരുന്നില്ല. അവർ ഓൾട്ടർനേറ്റീവ് കനാൽ ഉണ്ടാക്കി ഈ പ്രശ്നം പരിഹരിക്കുന്ന ഉടനെ തന്നെ അവർക്ക് ഈ ട്രേഡിനെ തിരിച്ചു പിടിക്കുവാനുള്ള ആത്മവിശ്വാസം അവർക്കുണ്ട്. അവരും കനാലുകൾ ഡീസിൽറ്റേഷൻ നടത്തി വൃത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്തെങ്കിലും നമ്മളെ ഓർമ്മപ്പെടുത്തുന്നുണ്ടെങ്കിൽ അത് തികച്ചും യാദൃച്ഛികം മാത്രമാണ്. ഇന്നത്തെ സെയിലിംഗ് കമൻട്രി ഇവിടെ അവസാനിപ്പിക്കുന്നു. Signing off, Elias John.